നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഡെസ്റ്റിനേഷൻ ഡയറീസ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ എരുത്തേൻപതി പഞ്ചായത്തിലെ ദക്ഷിണ വൃന്ദാവൻ ഗോശാലയിലാണ്. രക്ഷിച്ച പശുക്കളെയും പശുക്കിടാങ്ങളെയും സമാധാനവും പ്രകൃതിദത്തവുമായ അന്തരീക്ഷത്തിൽ പരിപാലിച്ചു വരുന്ന ഒരു ഗോശാലയാണിത്. കൂടുതൽ വിശേഷങ്ങൾ കണ്ടറിയാം. ദക്ഷിൺ വൃന്ദാവൻ ഗോശാലയുടെ സീനിയർ സൂപ്പർവൈസർ ആയിട്ടുള്ള ദർശന ചേച്ചി നമ്മോടൊപ്പം ചേരുന്നു. ചേച്ചിയോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം. ചേച്ചി, നമ്മുടെ ഗോശാലയുടെ മെയിൻ ആയിട്ടുള്ള എയിം എന്താണ്?
നമസ്കാരം. സേവ, ഗോസേവയാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള എയിം. നമ്മളെ പശുക്കളെ സംരക്ഷിക്കുക, അവരുടെ ട്രീറ്റ്മെൻറ്റ്, ഭക്ഷണം ഇതെല്ലാം വൃത്തിയായിട്ട് കൊണ്ടുപോവുക. അവർ ഫുള്ള് ഇവിടെ അവരുള്ളവരും അവരുടെ ചുറ്റുഭാഗം അവരെയും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, സംരക്ഷിക്കുക, സേവ ചെയ്യുക. അതാണ് ഈ ഗോശാലയുടെ മെയിനായിട്ടുള്ള
എയിം ഓക്കെ, അപ്പം ഇവിടെ എത്രത്തോളം പശുക്കൾ, എത്ര
എയിം. അറുന്നൂറോളം പശുക്കളുണ്ട്.
എല്ലാരെയും ഒരുപോലെ തന്നെയാണ്?
എല്ലാവരും കാളകളെയും പശുക്കളെയും എല്ലാവരും ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാ നമ്മുടെ?
ഭക്ഷണ രീതി മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുക്കും. രാവിലെ പുല്ല് കൊടുക്കും. അതായത് നമ്മുടെ ചോളം ഉണ്ടല്ലോ, ചോളത്തിന്റെ അത് കട്ട് ചെയ്തിട്ടാണ്, ചോപ്പ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഉം ഉം
നമ്മളത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ഉച്ച സമയത്തും കൊടുക്കും, വൈകിട്ടും കൊടുക്കും. സ്പെഷ്യൽ ഐറ്റംസ് ഇട്ടിട്ട് രാവിലെ വെള്ളം കൊടുക്കും. ഈ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മൾ തവിടുണ്ടല്ലോ, തവിട്, പിന്നെ കപ്പയുടെ പൊടിയില്ലേ അത്, കടലകളുടെ തോല്, തുവരയുടെ തോല്, അങ്ങനെ ആ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ആ വെള്ളം. അത് തലേ ദിവസം തന്നെ കുതിരാനിട്ടിട്ട് കുതിർത്ത് രാവിലെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവർക്ക് വെള്ളം കൊടുക്കുക. ഉച്ച സമയമാകുമ്പോൾ പച്ചവെള്ളം കൊടുക്കും. അത് ഇതിൽ തന്നെ വരും.
ഉം.
പിന്നെ വൈകിട്ട് തവിടൊക്കെ ഇട്ടിട്ട് വെള്ളം കൊടുക്കും.
ചേച്ചി, ഇവിടുത്തെ പശുക്കളൊക്കെ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഏതൊക്കെ തരം രീതിയിലുള്ള പശുക്കളാണ് നമ്മുടെ അടുത്തുള്ളത്?
നമ്മളിവിടെ ബ്രീഡില്ല, എല്ലാം റെസ്ക്യൂഡ് കൗസാണ്.
ആ
അതായത് അറുക്കാൻ കൊണ്ടുവന്ന പശുക്കളുണ്ടല്ലോ, അവരെയാണ് കൂടുതലായിട്ടും കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം
ആക്സിഡന്റ് ആയത്, പിന്നെ ഈ കർഷകർക്ക് നോക്കാൻ പറ്റാതെ ഇരിക്കുന്നവർക്കുണ്ടല്ലോ, അവരൊക്കെ പശുക്കളെ ഇവിടെ കൊണ്ട് വിടാറുണ്ട്. നമ്മളെ വയ്യാത്ത പശുക്കളൊക്കെ ട്രീറ്റ് ചെയ്ത് നേരെ ചെയ്യാം. മാക്സിമം വരുന്നത് ഈ അറുക്കാൻ കൊണ്ടുവന്നവരെ നമ്മളവിടുന്ന് കൊണ്ടുവരികയാണ് ചെയ്യുക.
ഉം ഉം.
അപ്പം ഇവർക്കുള്ള ഏഹ്, ഇവരുടെ പാലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടോ പുറത്തേക്ക്?
ഇവിടെ ഒന്നും സെയിൽ ചെയ്യുന്നില്ല, ഒന്നും സെയിൽ ചെയ്യുന്നില്ല.
ഓക്കെ.
പാല് അതിന് ഡെലിവറിയോ അങ്ങനെയൊന്നുമില്ല. പാലൊന്നും പുറത്ത് കൊടുക്കുകയോ നമ്മൾ കറവയോ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ചാണകം നമ്മളുടെ ഇവിടുത്തെ പർപ്പസായിട്ട് തന്നെ യൂസ് ചെയ്യുക. അതായത് തെങ്ങിനിടും. പിന്നെ ഇവർക്ക് വേണ്ടി കുറച്ച് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചിറ്റൂര്, അവിടെ കുറച്ച് തോട്ടത്തിൽ, അവിടെയൊക്കെ അവർക്ക് അതിൽ കൊണ്ടുപോയിടും. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ വിറക് ഉണ്ടാക്കാറുണ്ട്, ഈ ലോക്സ് ഹോമത്തിനൊക്കെ ഇടുന്ന അതിന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നമ്മൾ ഇവിടെ നിന്നൊന്നും പുറത്തേക്ക് സെയിൽ ചെയ്യാറില്ല.
ഓക്കെ, ഇത് നോക്കാൻ ഇപ്പൊ ഇവിടെ എത്ര ആൾക്കാരുണ്ട്?
ഇവിടെ സ്റ്റാഫ്സായിട്ട് ഇരുപതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. പിന്നെ സൂപ്പർവൈസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരുടെ മെഡിസിനും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അതൊക്കെ കറക്റ്റായിട്ട് ഡോക്ടർ ആ എപ്പോഴും അവൈലബിൾ ആണ് ഡോക്ടർ.
ഡോക്ടർ എല്ലാം ഫെസിലിറ്റി ചെയ്യും. അതെ. ചേച്ചി, ഇതിന്റെ പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
അവരുടെ കറക്റ്റ് ടൈമിൽ ഫുഡ്, അതായത് മൂന്ന് പ്രാവശ്യം.
ആ,
നൈറ്റ് ഫീഡിംഗ് ഉണ്ട് കേട്ടോ. നൈറ്റ് സ്റ്റാഫ് ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഡേ മാത്രമല്ല, ഡേയിൽ ഒരു ഇരുപതിൽ കൂടുതൽ സ്റ്റാഫ് ഉണ്ട്. അതല്ലാതെ നൈറ്റ് സ്റ്റാഫ് ഉണ്ട്, മൂന്ന് പേര് വെച്ചിട്ട് നൈറ്റും ഉണ്ടാവും. ഇവർക്ക് രാവിലെ തന്നെ നമ്മൾ ആ കോൺ ഗ്രാസ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് വാട്ടർ ഫീഡിങ് ഉണ്ട്, ആ സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ കാണിച്ചു തന്നിരുന്നു, അതിട്ടിട്ട് വെള്ളം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഉച്ച സമയമാകുമ്പോൾ പച്ചവെള്ളം കൊടുക്കും. ഉച്ച സമയത്തും മറ്റേ ഇതുണ്ട് പുല്ലിൻ്റെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കും. വൈകുന്നേരം ഇതുപോലെ തന്നെയാണ് കൊടുക്കുക. നമ്മുടെ ഇവിടെയുള്ള എല്ലാ വലിയ പശു തൊട്ട് കുഞ്ഞു കുട്ടികൾ വരെ ബെൽറ്റും ഉണ്ടാവും, അതിൽ കോയിൻസും അവർക്ക് ഒരു നെയിമും ഉണ്ടാവും. ഇപ്പൊ ഇതാണെന്ന് വെച്ചാൽ സിക്സ് ആണ് ഇവരുടെ ബെൽറ്റ്, മഹാബാല എന്നാണ് പേര്. അതുപോലെ എല്ലാ പശുക്കൾക്കും ഉണ്ടാവും. നിങ്ങൾ ഏതിനെ നോക്കിയാലും എല്ലാവരുടെ കഴുത്തിലും ബെൽറ്റും കോയിൻസും ഉണ്ടാവും, അതിന് നെയിമും ഉണ്ടാവും.
ഇതിനെ നമ്മുടെ പശുക്കളെ വൃത്തിയാക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണ് ചേച്ചി?
ഉണ്ട്. ഡെയിലി നമ്മൾ പശുക്കളെ കഴുകാറുണ്ട്, ഡെയിലി കഴുകും.
ഓക്കെ.
അതുപോലെ സാറ്റർഡേ ദിവസം ശനിയാഴ്ച കൊമ്പിലൊക്കെ ഓയിലിടും. എല്ലാ പശുക്കളുടെയും കൊമ്പിലൊക്കെ ഓയിലിടും. എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കി ഇതൊക്കെ ചെയ്യും.
നമ്മുടെ കാലാവസ്ഥ കാരണം പശുക്കൾക്ക് അസുഖങ്ങളൊക്കെ വരാറുണ്ട്.
ആ വരുന്നുണ്ട്.
ആ.
ഇപ്പൊ ഈ സീസണിൽ വരുന്നൊരു നമ്മൾ ചിക്കൻ ബോക്സ് ഒക്കെ വരുമല്ലോ, അതുപോലെ എൽ എസ് ഡി എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
കുറേ പശുക്കൾ കുട്ടികളൊക്കെ മരിച്ചുപോയി. അപ്പൊ ഇപ്പോഴും ഉണ്ട്, മുഴുവനായിട്ട് മാറിയിട്ടില്ല.
ഉം ഉം.
പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന ട്രീറ്റ്മെന്റും എല്ലാം നമ്മൾ ചെയ്തു, ആയുർവേദവും അലോപ്പതി എല്ലാം ചെയ്ത് നോക്കി.
ഉം.
പക്ഷെ ഒന്നും പറ്റുന്നത്ര രക്ഷപ്പെടുത്തി എടുത്തു. കുഞ്ഞു കുട്ടികളായി മാത്രം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്,
ഇവരെ നോക്കാൻ ഇവിടെ ഡോക്ടർ എപ്പോഴും?
എപ്പോഴും വരും. ഒരു ഡോക്ടർ അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടർ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ
നമ്മൾ ഇവർക്ക് വേണ്ടി തന്നെ ഇവിടെ ഗോശാലയിലെ ഹോസ്പിറ്റലിൽ ചെയ്തുണ്ടാവും.
ഓക്കെ
മുഴുവനായിട്ട് പണി കഴിഞ്ഞിട്ടില്ല, കുറച്ച് ദിവസം കൂടി പണി കഴിഞ്ഞാൽ നോക്കണം.
ഓക്കെ. ചേച്ചി, നമ്മളിപ്പോ ഇതിനകത്ത് വരുമ്പോ തന്നെ കുറെ പശുക്കിടാങ്ങളെ കണ്ടിരുന്നു. അപ്പൊ അതിന്റെ അമ്മമാരൊക്കെ ഇവിടെ ഉള്ളതാണോ, അത് ഇവിടെ തന്നെ ജനിച്ച് വളർന്നതാണോ? അപ്പൊ അതിനെ എങ്ങനെയാ നമ്മൾ നോക്കണത്?
അല്ല, അതെല്ലാം നമ്മൾ കുഞ്ഞിനെ കുറേ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
അവര് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അവർക്ക് മറ്റുള്ള ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ ബോട്ടിൽ ഫീഡിങ് കൊടുക്കും. അത് സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ചിട്ട്, നമ്മൾ പാക്കറ്റ് പാലൊന്നും മേടിക്കാറില്ല, സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചിട്ട് അവർക്ക് ബോട്ടിൽ ഫീഡിങ് ചൂടാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുക.
ഉം ഉം ഉം. ചേച്ചി, അപ്പൊ നമ്മളിത് ഏഹ്, എല്ലാ നേരവും കെട്ടി വെക്കലാണോ ഗോക്കളെ?
ഇല്ല, നമ്മൾ ഈ വലിയ പശുക്കളൊക്കെ ആഫ്റ്റർനൂൺ ഉച്ചയ്ക്ക് ശേഷം അഴിച്ചു വിടാറുണ്ട്. ഒരു വെയിലൊക്കെ പോയ ശേഷം എല്ലാവരും അഴിച്ചു വിടും. പക്ഷെ മെയിൽ വേറെ ഫീമെയിൽ വേറെ ആയിട്ടാണ് അഴിച്ചു വിടുക.
അഴിച്ചു വിടുമ്പോൾ രാവിലെ വന്നിട്ട് പിന്നെ കെട്ടിയിടുള്ളൂ.
ഉം ഉം.
അതുകൊണ്ട് ഇവർക്ക് പ്രോപ്പറായിട്ടൊരു സ്ഥലമില്ല. പിന്നെ ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ വരുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തായിരിക്കും.
ഉം ഉം.
അങ്ങനെ ഡെയിലി അഴിച്ചു വിടാറുണ്ട്. നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടിട്ട് അവർ ഇവിടെ തന്നെ ഓടിപ്പോയി.
ഇത്രയും നേരം നമ്മളോടൊപ്പം സമയം പങ്കിട്ട് ഗോശാലയുടെ വിശേഷങ്ങൾ പങ്കുവച്ച ദർശന ചേച്ചിക്ക് നന്ദി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഡെസ്റ്റിനേഷൻ ഡയറീസ് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ thank you.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.